ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, നമുക്കിന്ന് ഭഗവത്ഗീത വായിക്കാം. ഭഗവത്ഗീതയിൽ കമൻസ് ചെയ്ത മക്കൾ ജയാനിൽ, ജഗദമ്മ, വത്സല ചെല്ലപ്പൻ, രുക്മിണി മോഹൻ, രാധാ ശിവാനന്ദൻ, ബിജി ബിജു, പ്രസന്ന, ഇങ്ങനെ കുറച്ച് മക്കളെ പേര് തരുന്നുള്ളൂ. അവരുടെ എല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഇത് അറിവും ഉണ്ടാകണം. ഭഗവത്ഗീത ഭഗവാന്റെ കൃഷ്ണൻ നമുക്ക് തരുന്ന ഉപദേശമാണ് മക്കളെ. ഇത് അർജുനന് കൊടുക്കുന്നത് നമുക്ക് തരുന്നതാണ്. നമ്മളിത് പഠിക്കണം. അതാണ് നമുക്കുള്ള അറിവനുസരിച്ച് നമുക്ക് അത് മനസ്സിലാക്കാം ഒക്കുന്നത് പോലെ. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഭഗവാനെ കൊണ്ട് ഒന്ന് രണ്ട് വരി സ്തുതിച്ചിട്ട് ചൊല്ലാം. ഭഗവാനപ്പോൾ സന്തോഷം ഉണ്ടാവും. കൃഷ്ണ മുകുന്ദ മുരാരേ, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക, കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക, കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. നമുക്ക് ഭഗവത്ഗീത കഴിഞ്ഞ ദിവസം രണ്ടാം അധ്യായം saamghyayogam-ത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ നിന്ന് 20-ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ വായിച്ചത്. അതായത് 18ഉം 19ഉം അല്ല, 19ഉം 20, മൂന്നെണ്ണം, 18ഉം 19ഉം 20ഉം. അതിൽ അവസാനം നമ്മൾ പറഞ്ഞത് ആത്മാവ്, അതായത് പരബ്രഹ്മ വസ്തുവായിരിക്കുന്ന ആ നിഷ്കള പരബ്രഹ്മമാണ് ഈ ആത്മാവെന്നൊക്കെ നമ്മൾ പറയുന്നത്. ഈ ആത്മാവ് ഒരിക്കലും ജനിക്കയോ മരിക്കയോ ചെയ്യുന്നില്ല. കാരണം ഇത് ഉള്ളതാണ്, ഇത് ഉണ്മ ഇവിടെ ഉള്ളതാണ്. അത് എങ്ങുന്നും ജനിച്ചതോ ഒന്നുമല്ല, ഉണ്ടായതല്ല, ഇവിടെ ഉള്ളതാണ്. അതുകൊണ്ട് ഈ ആത്മാവ് ഒരിക്കലും ജനിക്കയോ മരിക്കയോ ചെയ്യുന്നില്ല. കുറേ കാലം ഇരുന്നിട്ട് പിന്നെ ഇല്ലാതാകുന്നതുമില്ല. ജനന മരണാദികളില്ലാത്തതും, കാരണം ജനനവും മരണവും ഇല്ല. അപ്പോൾ ജനന മരണാദികളില്ലാത്തതും എന്നും ഒരുപോലെയായിരിക്കുന്നതും അത് പുരാതനവും പുതുതായിരിക്കുന്നതുമായ ആത്മാവ്. പുരാതന, അത് പഴയതാണെന്നാലോ പുതിയതുമാണ്. അതുപോലെ അവസ്ഥ പുരാതനവും പുതുതായിരിക്കുന്നതുമായ ആത്മാവ് ശരീരം ഹനിക്കപ്പെടുമ്പോൾ, നമ്മുടെ എല്ലാ ഏത് ജീവികളുടെ ആയാലും ശരീരം നശിക്കുമ്പോൾ, മരിക്കുമ്പോൾ ഹനിക്കപ്പെടുന്നതുമില്ല. അതായത് ശരീരം മരിക്കും, പക്ഷേ ആത്മാവ് ഹനിക്കപ്പെടുന്നില്ല, മരിക്കുന്നില്ല, നശിക്കുന്നില്ല. അതുകൊണ്ട് ആത്മാവ് ഒരിക്കലും അത് രണ്ടല്ല, അത് ഏകമാണ്. എല്ലാ ശരീരത്തിലും ഏത് സൃഷ്ടികളിലും ഈ ആത്മാവ് ഒരേ ഒരു ആത്മാവ് തന്നെയാ എല്ലാത്തിലും വസിക്കുന്നത്. അത് രണ്ടില്ല, അത് ഏകമാണ്, അത് നാശമില്ല, അതിന് ജനനമരണമില്ല. അത് കുറേ കാലം ഇരുന്നിട്ട് പിന്നെ ഇല്ലാതാകുന്നതുമില്ല, അതിന് ജനനവും മരണവുമില്ല. അതാണിവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചു നിർത്തിയത്. നമുക്ക് 21-ാമത്തെ ശ്ലോകം വായിക്കാം. വേദാവിനാശിനം നിത്യം യയേന അജ അവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി സന്തികം. വേദാവിനാശിനം നിത്യം യയേന അജ അവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം. അല്ലയോ അർജുന, ഭഗവാൻ പറയൂ അർജുനനോട്, അല്ലയോ അർജുന, ഏവൻ ഈ ആത്മാവിനെ, നമ്മളീ പറഞ്ഞ ആത്മാവ്, ആർക്കും എല്ലാ സൃഷ്ടിയിലും ഇരിക്കുന്ന ഈ ആത്മാവ്, നാശമില്ലാത്തത്, ജനനമരണമില്ലാത്ത ഈ ആത്മാവ് എന്ത് ചെയ്യുന്നു? ഏവൻ ആരാണ് ഈ ആത്മാവിനെ വൃത്തിശൂന്യനായും, എന്താ ഈ വൃത്തിശൂന്യൻ? അതായത് ഏകരസനായും അദ്വിതീയനായും. ഏകരസൻ എന്ന് വെച്ചാൽ എന്താ? ഒരേ ഒരു രസം. അതെന്താണ് നമുക്ക് പറഞ്ഞ ആത്മാനന്ദ രസം, ആത്മാനന്ദം, പരമാനന്ദം, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല മറ്റ് രസമൊന്നുമല്ല, നമ്മൾ അനുഭവിക്കുന്ന അതാണല്ലോ. ഈ ആത്മാവിൻ്റെ രസം അറിഞ്ഞിട്ടുള്ളവർക്കറിയാം ആ രസം എന്താണെന്ന്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇത് പുളിപ്പോ പിന്നെ കയ്പോ മധുരമോ ഒന്നുമല്ല, ഇതിൻ്റെ രസം ആത്മാനുഭൂതിയാണ്. ആ ഒരു രസമാണ്, അത് പരമാനന്ദമാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. അല്ലാതെ ഇപ്പം ഇതിനകത്ത് ഞാനല്ലാതെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റൂല. കാരണം ഏകരസനായും ഒരേ ഒരു രസം എന്ന് പറഞ്ഞാൽ അത് പുളിപ്പെന്നോ കയ്പെന്നോ അങ്ങനെ നമുക്കതല്ലേ അറിയാവൂ. ഭൗതികമായ രസങ്ങളെല്ലാം നാക്കിന് കിട്ടുന്ന രസം എന്ന് പറഞ്ഞാൽ എന്താണ്? പുളിപ്പ്, എരി, ചവർപ്പ്, മധുരം, ഇങ്ങനെയൊക്കെയല്ലേ. അതിനാണ് നമ്മൾ രസം എന്ന് പറയുന്നത്. ഓരോരോ രസം നാക്കിന്, പക്ഷെ അത് നമ്മുടെ ശരീരത്തിന് പിന്നെ പഞ്ചഭൂതം കൊണ്ടുണ്ടാക്കുന്ന ഭൗതികമായ രസങ്ങളാണ്. പക്ഷേ ഇവിടെ ഇതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പരമാത്മാവിൻ്റെ രസം അത് ആനന്ദമാണ്, അത് പരമാനന്ദമാണ്. അത് നമ്മൾ അനുഭവിച്ചവർക്ക് മാത്രമേ ആനന്ദത്തിൻ്റെ രസം എന്താണെന്നറിയാൻ പറ്റൂ. അതുകൊണ്ടാണ് ആ രസം അനുഭവിച്ചവർക്ക് ഈ ലോകത്തിൽ വേറൊന്നും അങ്ങനെ രസമായി തോന്നത്തില്ല. ഈ പരമാത്മാവിൻ്റെ ആ രസം അനുഭവിച്ച ഒരു വ്യക്തിക്ക് വേറെ ഒരു കാരണം കൊണ്ടും എന്ത് കണ്ടാലും കേട്ടാലും അറിഞ്ഞാലും ഒന്നും നാക്കിനോ ത്വക്കിനോ അതല്ല നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊന്നിനും രസം തോന്നുകയില്ല. അതാണ് ആത്മാനന്ദ രസം. അപ്പോൾ അങ്ങനെ ആ ഏകരസനായും അദ്വിതീയനായും, കാരണം ഏകനായ ഭഗവാനാണ്, പരമാത്മാവാണ്. അത് രണ്ടില്ല. അദ്വൈതം ഒന്ന്, ദ്വൈതം രണ്ട്. ഇവിടെ അദ്വിതീയന, അതായത് ഏകനായ പരബ്രഹ്മം. അത് ഏകരസനായും അദ്വിതീയനായും ക്ഷയമില്ലാത്തവനായും. നമുക്ക് ശരീരത്തിനാണ് ക്ഷയമൊക്കെ ഉണ്ടാകുന്നത്. ക്ഷീണിക്കുന്ന വിഷമം ആകുമ്പോൾ നമ്മുടെ ശരീരത്തിന് വേദന അല്ലെങ്കിൽ വിഷമം, ഇങ്ങനെയൊക്കെ നമുക്ക് ശരീരത്തിനാണുള്ളത്. എന്നാൽ ആത്മാവിന് എന്താ ഉള്ളത്? ക്ഷയമില്ല, എപ്പോഴും ഒരേ അവസ്ഥയാണ്. അത് ക്ഷയമില്ലാത്തവനായും ജന്മമില്ലാത്തവനായും നാശമില്ലാത്തവനായും, അതായത് ജനനമില്ല, മരണമില്ല, അതാണ് ജന്മവുമില്ല, നാശം, മരണവും ഇല്ല. അങ്ങനെ അറിയുന്നവോ ആരാണ് ആ പുരുഷൻ? ആരിപ്പോൾ എനിക്കറിയണോ? അല്ലെങ്കിൽ ഇവിടെ അർജുനോട് പറയാം, അർജുന അതാരാണ് ഇങ്ങനെ അറിയുന്നത്? ഈ പരബ്രഹ്മമായിരിക്കുന്ന ഈ ആത്മാവിന് ഏകരസനായും അദ്വിതീയനായും ക്ഷയമില്ലാത്തവനായും ജന്മമില്ലാത്തവനായും നാശമില്ലാത്തവനായും അറിയുന്നുവോ? അത് ആർക്കും അറിയാൻ പറ്റും, അറിഞ്ഞാലേ അറിയാൻ പറ്റൂ. അങ്ങനെ അറിഞ്ഞവൻ പറയുന്നു, അങ്ങനെ അറിഞ്ഞ ഒരു പുരുഷൻ ആരെ എങ്ങനെ കൊല്ലുന്നു? അതായത് ഇവിടെ ദുര്യോധനനെ അതിൻ്റെ കൂട്ടരെയും അർജുനന് വിഷമം, യുദ്ധം ചെയ്യാൻ അവരെ കൊല്ലാൻ പറ്റുന്നില്ല, വിഷമിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരിലും ഇരിക്കുന്ന നാശമില്ലാത്ത ഒരാത്മാവ് അത് അർജുനനിലും ഉണ്ട്, അത് ദുര്യോധനാദികളിലും ഉണ്ട്, എല്ലാവരിലും ഉണ്ട്, നമ്മളിലും ഉണ്ട്. അപ്പോൾ ഈ ആത്മാവ് ആരെയും കൊല്ലാനൊക്കത്തില്ല. കാരണം ആത്മാവ് ആരെയും കൊല്ലുന്നുമില്ല, കൊല്ലിക്കപ്പെടുന്നതുമില്ല. അതായത് ഇപ്പം അർജുനൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ആത്മാവ് ദുര്യോധനൻ്റെ ഉള്ളിലും ഉണ്ട് ആത്മാവ്, രണ്ടും ഒന്നാണ്. അപ്പം അർജുനൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് ദുര്യോധനൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ കൊല്ലാൻ പറ്റുമോ? രണ്ടും ആത്മാവല്ലേ. അതുമല്ല, ആത്മാവിന് നാശങ്ങളില്ല. അത് ആയുധം കൊണ്ട് മുറിക്കാനും പറ്റത്തില്ല, വെള്ളത്തിൽ ദ്രവമാക്കുന്നില്ല, അഗ്നി കത്തി നശിപ്പിക്കുന്നില്ല, ആത്മാവിന് യാതൊരു കുഴപ്പവും വരുന്നില്ല. ഒന്നുകൊണ്ടും അതിനെ നശിപ്പിക്കാൻ പറ്റുന്നതല്ല.
അപ്പോൾ പിന്നെ ആര് ആരെ കൊല്ലുന്നു, കൊല്ലിക്കപ്പെടുന്നു? അതുകൊണ്ടിവിടെ ഭഗവാൻ പറയുന്നു, നാശമില്ലാത്തവനായും ക്ഷയമില്ലാത്തവനായും ജനനമില്ലാത്തവനായും അറിയുന്നുവോ? അങ്ങനെ എനിക്കും അറിയാം, ഭഗവാനും അറിയാം. അങ്ങനെ ലോകത്ത് 1000 പേരിൽ കുറച്ച് ഒരു 10 പേർക്കങ്ങനെ അറിയാനും പറ്റൂ. അങ്ങനെ അത് മനസ്സിലാക്കുന്നതാണ്. അല്ലാതെ ഇത് വായിച്ച് മനസ്സിലാക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും. ഇത് വായിച്ചാൽ അത് എന്താണെന്ന് ഉൾക്കൊള്ളണമെങ്കിൽ നമ്മളങ്ങനെ ആയി തീരുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഗുണം അറിയുന്നത്. അങ്ങനെ ആരാണ് അറിയുന്നുവോ ആ പുരുഷൻ ആരെ എങ്ങനെ കൊല്ലുന്നു. അപ്പോൾ അർജുന, നീ ഇത് പഠിക്കണം, ഇത് മനസ്സിലാക്കണം. അപ്പോൾ നിന്നിലിരിക്കുന്ന ആത്മാവും ദുര്യോധനനിൽ ആ ശത്രുവായിരിക്കുന്ന ദുര്യോധനാദികളിലിരിക്കുന്ന ആത്മാവും ഏകനാണ്. അപ്പം നിന്നിലിരിക്കുന്ന ആത്മാവ് മറ്റേ ശത്രുവിലിരിക്കുന്ന ആത്മാവിനെ കൊല്ലാൻ പറ്റുമോ? കൊല്ലിക്കപ്പെടുമോ? അതോ കൊല്ലുന്നുണ്ടോ? അതോ കൊല്ലിക്കപ്പെടുന്നുണ്ടോ? ഒന്നും നടക്കത്തില്ല. അപ്രകാരം തന്നെ ആരെ കൊല്ലിക്കുന്നു? അപ്പം അർജുനനിലിരിക്കുന്ന ആത്മാവിനെ ദുര്യോധനാദികളിലിരിക്കുന്ന ആത്മാവ് കൊല്ലിക്കപ്പെടാൻ പറ്റുമോ? രണ്ടും നടക്കത്തില്ല. ആരെയും കൊല്ലുന്നുമില്ല, ആരെ കൊണ്ടും കൊല്ലിക്കപ്പെടുന്നതുമില്ല. അപ്പോൾ അതുകൊണ്ട് നീ അത് ഓർത്ത് ദുഃഖിക്കണ്ട. ശരീരങ്ങൾ തങ്ങളിലാണ് ഈ കുഴപ്പം. കാരണം കർമ്മം ഓരോരുത്തർ ജനിക്കുന്ന ഓരോരോ കർമ്മങ്ങൾക്കാണ്. ഞാൻ ജനിച്ചത് എൻ്റെ കർമ്മം എന്താന്ന് എനിക്ക് ചിലപ്പം അടുക്കളപ്പണിയാണ്, അല്ലെങ്കിൽ മറ്റൊരു തൊഴിലാണ്. ഇതിനു വേണ്ടിയാണ് നമ്മൾ ജനിക്കുന്നത്. ഇപ്പം ക്ഷത്രിയർക്ക് യുദ്ധമാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നീ അത് യുദ്ധം നിൻ്റെ കർമ്മമാണ്. കുന്താലിപ്പണി ചെയ്യുന്നവരുടെ കർമ്മം അത് ചിലർ അങ്ങനെ കർമ്മമായിട്ടില്ല, ചിലർക്ക് ആ ഒരു തൊഴിലെടുത്തേക്കും. ജനിച്ച് ഒരു പ്രായമായി അന്വേഷിച്ച് ജീവിക്കാൻ മറ്റൊരു തൊഴിലില്ലെങ്കിൽ എത്രയോ പേര് ഈ എന്താ റബ്ബർ വെട്ടൊക്കെ, അല്ലെങ്കിൽ അത് പണ്ടില്ലായിരുന്നു, ഇപ്പോൾ ഭൂമി കിളയ്ക്കുന്നത്, അല്ലെങ്കിൽ ഉദ്യോഗങ്ങൾ, ഇങ്ങനെ പല പല കർമ്മങ്ങളാണ്. അതിൻ്റെ ന്യായമായി ചെയ്യുക. കർമ്മത്തിന് ആണ് അവിടെ ശരീരമാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ആത്മാവിന് ഈ കർമ്മങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ദുര്യോധനിലിരിക്കുന്ന ആത്മാവും അർജുനനകത്തിരിക്കുന്ന ആത്മാവും ഏകനാണ്. അതുകൊണ്ട് ശരീരം മാത്രമേ ഇവിടെ നശിക്കുന്നുള്ളൂ. അത് അപ്പം രണ്ട് കുട്ടികൾ കൂടി 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പോയി. പരീക്ഷ എഴുതാൻ പോകുമ്പം നന്നായി പഠിച്ച് പ്രയത്നിച്ച് കണ്ണുകൊണ്ട്, കണ്ണാകുന്ന നേത്രേന്ദ്രിയം കൊണ്ട് കണ്ടും രസനേന്ദ്രിയം നാക്കുകൊണ്ട് വായിച്ചും പറഞ്ഞും ചെവി കൊണ്ട് കേട്ടും എല്ലാം നന്നായി, ശരീരമാണല്ലോ ഇന്ദ്രിയങ്ങൾ, ഇതെല്ലാം നന്നായി പഠിച്ച് ഉറക്കമൊഴിഞ്ഞ് കണ്ണൊക്കെ വിശ്രമമില്ലാതെ പഠിച്ച് മിടുക്കനായി എഴുതി ഫസ്റ്റ് ക്ലാസ്സിൽ പുറത്ത് അല്ലെങ്കിൽ റാങ്ക് വാങ്ങിക്കുന്നു. അവൻ ജയിക്കുന്നു. മറ്റവനും അതേ കർമ്മം ചെയ്യുന്നു. അപ്പോൾ അതേ കർമ്മം ചെയ്യുന്ന മറ്റേ അടുത്ത കുട്ടി എന്ത് ചെയ്യുന്നു? തോറ്റു പോകുന്നു. അപ്പോൾ രണ്ടുപേരും പ്രയത്നിക്കുന്നു, പക്ഷേ ഒരാൾ ജയിച്ചു, ഒരാൾ തോറ്റു. അതുപോലെയാണ് യുദ്ധം ചെയ്യുന്ന തൊഴിലാണ് അർജുനനും ദുര്യോധനനും ക്ഷത്രിയനായതുകൊണ്ട്. അത് ആർക്കാണ് ജയം? അത് ന്യായവും സത്യവും നീതിയൊക്കെ എവിടാണ് ഇരിക്കുന്നത് അവിടെ ജയിക്കും. അർജുനൻ്റെ കയ്യിലാണ് നീതിയും ന്യായവും സത്യവും ഉണ്ടെങ്കിൽ അർജുനൻ പഠിച്ച് പാസ്സാവും, ജയിക്കും. യുദ്ധം ചെയ്താലും അത് തന്നെയാണ്. ദുര്യോധനാദികളിൽ എന്താണ് ന്യായവും അന്യായമാണ് അവരിലിരിക്കുന്നത്, ദുഷ്ടത്തരങ്ങളാണ്. അതെന്ന് വെച്ചാൽ എന്താ, ദർപ്പം, അഹങ്കാരമാണ്. അഹങ്കാരം, അതായത് ദർപ്പം, അഹങ്കാരം, ഈർഷ്യ, കാമം, ഡംഭം, അസൂയ, മതരാഗങ്ങൾ, അപ്പോലെ മാത്സര്യം, ലോഭം, മോഹം, ദ്വേഷം, അത്യന്തം പാപികൾ ജ്ഞാനപ്പെണ്ണി. ഒരുത്തൻ്റെ ഉള്ളിൽ ഇതെല്ലാം ഇരുന്നാൽ അവൻ എങ്ങനെ ജയിക്കും? യുദ്ധം ചെയ്താൽ എങ്ങനെ ജയം? അവൻ്റെ ശരീരം നശിക്കും. ചിലപ്പോൾ അവനായിരിക്കും, അവൻ്റെ ശരീരമായിരിക്കും മരിക്കുന്നത്. ചിലപ്പം നന്നായി ജയിക്കുന്നതാരായിരിക്കും? അർജുനനായിരിക്കും. കാരണം എന്താ? സത്യസന്ധമായി കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ ധർമ്മം അവനിലായി ഉള്ളത്. അവൻ്റെ ധർമ്മം യഥാർത്ഥമാണെങ്കിൽ അവനാണ് ജയിക്കുന്നത്. അപ്പോൾ മറ്റവന് ധർമ്മമില്ല, അവൻ അഹങ്കാരയാണ്. അതായത് ദർപ്പമാകുന്ന അഹങ്കാരം, ഈർഷ്യയും കാമവും മാത്സര്യവും ലോഭവും ക്രോധവും ദേഷ്യവും ഇതെല്ലാം ഉള്ളവനാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം അവിടെ ആ ശരീരത്തിനാണ് ഇതെല്ലാം ഉള്ളത്. അവൻ്റെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു, ആ മറ്റവനെ തട്ടണം, അന്യായം പ്രവർത്തിക്കുന്നതൊക്കെ, ആ കർമ്മമെല്ലാം അങ്ങനെയെല്ലാം ചെയ്യുന്ന അവൻ്റെ ശരീരത്തിൽ തോന്നിക്കുന്ന അവൻ്റെ മനസ്സാണ് ദുഷിച്ചത്. അപ്പോൾ അവിടെ ജയം വരത്തില്ല, അതുകൊണ്ടുള്ള തോൽവിയേ ഉണ്ടാവൂ. അർജുനനെക്കാളും നല്ലവനാണെങ്കിൽ അർജുനൻ തോറ്റിട്ട് മറ്റവൻ ജയിക്കും. ഇവിടെ സത്യമാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അർജുനൻ്റെ പക്ഷം ജയിക്കുന്നെങ്കിൽ അർജുനൻ്റെ സ്വഭാവത്തിന് നന്മയുണ്ടാവും, അദ്ദേഹം നല്ലവനായിരിക്കും. അങ്ങനെയാണ് രണ്ടുപേരും ക്ഷത്രിയരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് കുട്ടികളും ഒന്നുപോലെ 10ാം ക്ലാസ്സിൽ പഠിക്കാൻ പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അധ്വാനിച്ച് നന്നായി പ്രയത്നിച്ചതുകൊണ്ടായിരിക്കും അവൻ റാങ്ക് നേടുന്നത്. അവൻ്റെ കയ്യിൽ നീതിയും ന്യായവും സത്യവും കാണും. മറ്റവൻ്റെ കയ്യിൽ വേണ്ടുന്ന രീതിയിൽ അവൻ പ്രവർത്തിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്. സത്യം ഉണ്ടായ പോലും പ്രയത്നവും കൂടെ വേണം, എല്ലാം വേണം. അങ്ങനെ ഉണ്ടെങ്കിലേ ജയം കിട്ടൂ. അപ്പോൾ രണ്ടുപേരിൽ ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും. രണ്ടുപേരും ഒരുപോലെയാണെങ്കിൽ ഒരുപോലെ നിൽക്കും, ജയം തന്നെയായിരിക്കും. അങ്ങനെ ആണ് ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു ഇവിടെ ആത്മാവ് എന്താ പറയുന്നേ? ഒരിക്കലും ആത്മാവ് ജനനമരണങ്ങളില്ല. അതുകൊണ്ട് ആരും ആരും ഹനിക്കപ്പെടുന്നില്ല. ഇതാരാണ് അറിയുന്ന പുരുഷൻ? ആര് എങ്ങനെ കൊല്ലുന്നു? അപ്പോൾ മനസ്സിലാക്കണം, ആരും ആരെയും കൊല്ലുന്ന ആരെന്ന് പറയുന്നത് ആരാ? ശരീരമല്ല, ഈ അർജുനൻ്റെ ഉള്ളിലിരിക്കുന്ന ഞാൻ, അതാണ് ആര്. ആ ഞാനെന്ന് പറയുന്ന ആര്? ആ ഞാൻ ദുര്യോധനനെ കൊല്ലുന്നുണ്ടോ? ഇല്ല. ദുര്യോധനിലിരിക്കുന്ന ഞാൻ, ആ ഞാൻ അർജുനനെ കൊല്ലിക്കപ്പെടുന്നുണ്ടോ? ഇല്ല. രണ്ട് കൂട്ടരിലും ഒരേ ആത്മാവാണ്. ആത്മാവ് ലോകം മൊത്തം നിറഞ്ഞിരിക്കുന്ന ത്രിലോകത്തിൽ നിറഞ്ഞിരിക്കുന്ന ആ ആത്മാവ് ഏകനാണ്. അതിനെ വെട്ടിമുറിക്കാൻ പറ്റുന്നതുമല്ല. അത് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഉള്ളിലും ഇരിക്കുന്നു, നമ്മുടെ ഉള്ളിലും പുറത്തും എല്ലാം വ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ പറയുന്നു, ഇങ്ങനെ ക്ഷയമില്ലാത്തവനായും ജന്മമില്ലാത്തവനായും നാശമില്ലാത്തവനായും അറിയുന്നുവോ ആ അറിയുന്ന പുരുഷൻ മനസ്സിലാക്കണം, ആരെ എങ്ങനെ കൊല്ലുന്നു, അപ്രകാരം തന്നെ ആരെ കൊല്ലിക്കുന്നു. ഇത് രണ്ടും നടക്കാത്ത കാര്യം. നമുക്ക് 22-ാമത്തെ ശ്ലോകം വായിക്കാം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനന്യാനി സംയാതി നവാനി ദേഹി. മനുഷ്യർ എപ്രകാരമാണ് പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച്, നമ്മളെല്ലാം ഉടുക്കുന്ന വസ്ത്രങ്ങൾ പഴകി പോകുമ്പോൾ എങ്ങനെയാണ് അതിനെ ഉപേക്ഷിച്ചിട്ട് പുതിയവയെ സ്വീകരിക്കുന്നത്? അപ്രകാരം തന്നെ ആത്മാവും പഴയ ദേഹങ്ങളെ വിട്ട് പുതുതായി അന്യദേഹങ്ങളെ പ്രാപിക്കുന്നു. നമ്മുടെ ഈ ശരീരം ഉടുത്തേക്കുന്ന വസ്ത്രം ഇല്ലാതായി ജീർണിച്ച് പോകുമ്പോൾ നമ്മുടെ ഈ ശരീരമാണല്ലോ അടുത്തൊരു വസ്ത്രം എടുത്ത് ധരിക്കുന്നത്. അതുപോലെ ആത്മാവ് ശരീരം ഇങ്ങനെ വസ്ത്രം, ആത്മാവിൻ്റെ വസ്ത്രമാണ് ശരീരം. നമ്മുടെ വസ്ത്രമാണ്, നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ ദേഹത്തിൻ്റെ വസ്ത്രമാണ് ഈ തുണികൾ, നമ്മൾ ഉടുക്കുന്ന വസ്ത്രങ്ങൾ. അതുപോലെ ആത്മാവിന് വസ്ത്രമാണ് ശരീരം. അപ്പോൾ ഈ ശരീരം നമ്മൾ എടുക്കുന്ന ഉടുതുണി എങ്ങനെ നശിച്ചു പോകുന്നു, അതുപോലെ തന്നെയാണ് ഈ ശരീരം നശിക്കുന്നു, ജീർണിച്ചൊക്കെ പോകുന്നു, വയ്യാതായി മരിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വസ്ത്രം ശരീരത്തിന് തൊടുക്കുന്നത് പോലെ പരമാത്മാ എന്തു പറഞ്ഞ ഈ ശരീരമാകുന്ന വസ്ത്രം അത് ആത്മാവ് അതങ്ങ് ഉപേക്ഷിച്ചിട്ട് വേറൊരു വസ്ത്രം, പുതിയൊരു വസ്ത്രത്തിൽ കയറുന്നത് പോലെ വേറൊരു ശരീരത്തിലേക്ക് കയറുന്നു. അതുപോലെ ഉള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നതാണ് മനുഷ്യൻ എപ്രകാരമാണ്. മനുഷ്യൻ വെച്ചാൽ നമ്മുടെ ശരീരം, അതാണ് ഇതിൽ മനുഷ്യൻ എന്ന് പറയുന്നത്. മനുഷ്യൻ എപ്രകാരമാണ് പഴയ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് പുതിയവയെ സ്വീകരിക്കുന്നത്, അപ്രകാരം തന്നെ ആത്മാവും പഴയ ദേഹങ്ങളെ, നമ്മുടെ ദേഹം 10ഉം 60ഉം 80ഉം വയസ്സൊക്കെ ആകുമ്പം പഴയ പഴയ പൊഴിയും. അപ്പോൾ ആ പഴയ ദേഹങ്ങളെ വിട്ട് പുതുതായി അന്യദേഹങ്ങളെ പ്രാപിക്കുന്നു, അത്രയേ ഉള്ളൂ, അതുപോലെ ഉള്ളൂ. അതുകൊണ്ട് ആത്മാവിന് നാശമില്ലെന്നാണ്, ജനന മരണങ്ങളില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കണം? നമ്മുടെ ശരീരത്തിന് പഴവുമ്പോൾ ശരീരം അസുഖങ്ങളൊക്കെ വന്ന് പഴവും, വർഷങ്ങൾ കഴിയുമ്പോൾ പഴവും, ചിലത് ആക്സിഡൻ്റൊക്കെ വന്ന് മരണപ്പെടുന്നുണ്ട്. അത് നിത്യതയിലേക്ക് പോകുന്നില്ല. എത്ര നാൾ ആ ജീവൻ ഈ ലോകത്ത് തന്നെ, ഈ പ്രപഞ്ചത്തിൽ തന്നെ കിടന്ന് കറങ്ങി എന്നാണ് അതിന് മരണം പറഞ്ഞേക്കുന്നത്, ആ നാളിലേ അത് മുക്തി പ്രാപിക്കത്തുള്ളൂ. അതുവരെ ലോകത്ത് പ്രേതത്തിനെ പോലെ കിടന്ന് കറങ്ങത്തേ ഉള്ളൂ ഒരിക്കലും. അതുകൊണ്ടല്ലേ ആത്മഹത്യ ആരും ചെയ്യരുതേ എന്ന് പറയുന്നത്. ഒരിക്കലും ചെല്ലേണ്ടുന്നിടത്ത് ചെല്ലത്തില്ല, നരകത്തിൽ പോലും ചെല്ലത്തില്ല. കാരണം അതിന് ഒരു സമയമായേ ചെല്ലത്തുള്ളൂ. നരക സ്വർഗം എന്ന് പറയുന്ന സ്ഥലത്ത് പോകണമെങ്കിലും അതിൻ്റെ കാലം അത്ര നാൾ നമ്മൾ ഭൂമിയിൽ വിധാതാവ് കൽപ്പിച്ചുറപ്പിച്ച് ഇങ്ങോട്ട് വിട്ടേക്കുന്നതാ. അപ്പോൾ അങ്ങനെ ഒരു മൃത്യു അപകടമായ ഒരു മരണമാണെങ്കിൽ പോലും അതിൻ്റെ സമയം വന്നേ അത് യഥാർത്ഥ സ്ഥാനത്തേക്ക് അവിടെ ചെല്ലപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആരും ആത്മഹത്യ ചെയ്യാതിരിക്കുക. നമുക്ക് എപ്പോഴാണ് നമ്മളെ ദൈവം ഏത് രീതിയിലായാലും ദൈവം വിളിക്കുന്നത് അപ്പോഴേ നമുക്ക് പോയി ഏത് സ്ഥാനത്താണ് ചെല്ലേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മുടെ കർമ്മഫലം പോലെ ഇരിക്കും. നന്മയാണെങ്കിൽ നമ്മൾ നന്മയുള്ളിടത്തേക്ക് പോകും. തിന്മയാണ് നമ്മൾ പിന്നെ പ്രവർത്തിച്ച് കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള സ്ഥാനത്തേക്ക് ചെല്ലും. അവിടെ കിടന്ന് തിന്മ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഭഗവാൻ ഇപ്പോഴേ പറയുന്നു, ഇതാണ് സംഭവം അർജുന. നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാനുള്ളതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇത് ഒരുപാട് പേർക്ക് ഇപ്പോൾ അറിയാം. കാരണം എപ്പോഴും ഇത് യൂട്യൂബിൽ കൂടെയും എപ്പോഴും കേൾക്കുന്ന ഇത് ഏതാനും ചിലർക്ക് മാത്രമേ അറിവുള്ളായിരുന്നു. കാരണം ഇതിപ്പം എല്ലാവരും ഇതിനെ പറഞ്ഞ് പറഞ്ഞിപ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷെ അനുഭവിച്ചറിയുന്നില്ല. അനുഭവിച്ചറിയുമ്പോഴാണ് ഇതിൻ്റെ മാഹാത്മ്യം അറിയുന്നത്. നമുക്ക് വെറുതെ പഠിച്ചിട്ട് കാര്യമില്ല. ശാസ്ത്രമൊക്കെ എത്ര പഠിച്ചാലും നമ്മൾ പ്രവൃത്തിയിലാക്കാത്തടത്തോളം കാലം അതിനെന്താ ഫലം? വെള്ളത്തിൽ വരച്ച വര പോലെയേ ഉള്ളു. പരീക്ഷ എഴുതാന്നേ ഉള്ളൂ. പഠിച്ച് നമുക്ക് വരികളൊക്കെ പഠിച്ചു വെച്ചിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റും. നമ്മൾ അനുഭവിച്ചറിയണമെങ്കിൽ പഞ്ചസാര കഴിച്ച് തന്നെ നോക്കണം അതിൻ്റെ മധുരത്തിനെ പറ്റിയുള്ള ആ രസം എന്താണെന്ന്. അല്ലാതെ നമ്മൾ പഞ്ചസാരയ്ക്ക് മധുരമാണെന്ന് നോട്ട് പഠിച്ചു വെച്ചാൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ ഉത്തരം എഴുതിക്കും മധുരം എന്നെഴുതി വെക്കും. പക്ഷെ അത് തിന്ന് നോക്കിയെങ്കിലല്ലേ അതിൻ്റെ രസം അറിയുള്ളൂ. ഇവിടെ ഇതിപ്പം ഭഗവാന് നാശമില്ലെന്നും ജനന മരണങ്ങളില്ലെന്നും ഏകനാണെന്നും എല്ലാം ക്ഷയമില്ലാത്തതെന്നൊക്കെ നമ്മൾ പഠിച്ചു വയ്ക്കും. പഠിച്ചു വെച്ചിട്ട് കാര്യമുണ്ടോ? അത് നമ്മൾ അതിനെ അതങ്ങോട്ട് നമ്മുടെ ഉള്ളിൽ അത് പ്രവൃത്തിയിൽ ആയി വരുമ്പോഴാണ് ഇത് എന്താ ഇതൊക്കെയെന്ന് നമ്മൾ ചിന്തിച്ചും മനസ്സിലാക്കിയും അത് പ്രവൃത്തിയിൽ എടുത്തു വരുമ്പോഴാണ് യഥാർത്ഥത്തെ നമ്മൾ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ നമ്മളും അങ്ങനെ ആകും. നമ്മളും എന്തായിത്തീരും? നമുക്കും ക്ഷയമില്ലാത്തവനാകും. എങ്ങനെയാ? നമ്മുടെ ശരീരം മാത്രമേ ക്ഷയിക്കുന്നുള്ളൂ. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് തെളിയും. തെളിയുന്ന വെച്ചാൽ നമുക്ക് ഈ ഉറങ്ങിക്കിടക്ക എല്ലാവരിലും ഉണ്ട് മക്കളെ ഈ ആത്മാവ്. പക്ഷേ എല്ലാവരിലും കിടന്ന ആത്മാവ് ഉറങ്ങിക്കിടക്കുക, അറിയുന്നില്ല. പക്ഷേ നമ്മളതിനെ തെളിയിക്കുന്നത് എങ്ങനെയാ? അത് സുഷുമ്നാ മാർഗേ ജ്ഞാനാഗ്നി, ജ്ഞാനമാകുന്ന അഗ്നി, അത് തെളിഞ്ഞ് ആ ജ്ഞാനമാകുന്ന അഗ്നി നമ്മൾ മിന്നും. അങ്ങനെ നമ്മൾ തെളിയിച്ച് തെളിയിച്ച് പ്രാർത്ഥനയിൽ കൂടിയും തപസ്സിൽ കൂടിയും അതാണ് ധ്യാനത്തിൽ കൂടിയും ഭഗവാന്റെ വചനത്തിൽ കൂടിയും കേട്ടും കണ്ടും പറഞ്ഞും പ്രാർത്ഥിച്ചുമൊക്കെ അത് തെളിഞ്ഞ് തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആത്മാവ് പരിശുദ്ധമായി ഇങ്ങനെ തിളങ്ങും. തിളങ്ങുമ്പോൾ നമുക്ക് ഒരു രോഗം പോലും നമുക്ക് ഉണ്ടെങ്കിൽ പോലും നമ്മൾ അറിയത്തില്ല. ഉണ്ടോയെന്ന് എനിക്കും ഇപ്പം സംശയമാണ്. ഒരിക്കലും എനിക്ക് രോഗമുണ്ടെന്ന് ഇത് വായിക്കുമ്പം പ്രത്യേകിച്ച് എനിക്ക് ഒരസുഖവും ഇല്ല. പക്ഷേ നമ്മളെല്ലാം ജോലികളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് വല്ലാതെ വയ്യായ്കയൊക്കെ വരുന്നത്. പക്ഷേ ഇതും കൊണ്ട് വയ്യുന്നവരിരുന്നാൽ എനിക്ക് ഒരസുഖവും ഇല്ല. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ആത്മാവിന് ക്ഷയമുണ്ടോ? നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആത്മാവിന് ക്ഷയമുണ്ടോ? ഇല്ല. നമ്മൾ അങ്ങനെ രുചിച്ചറിയുമ്പോഴാണ് നമ്മൾ പഞ്ചസാരയ്ക്ക് മധുരം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ നമ്മൾ പഞ്ചസാരയ്ക്ക് മധുരം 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 എന്ന് പറഞ്ഞു വെച്ച് നോട്ട് എഴുതും. കൊച്ചുങ്ങളോട് ചോദിക്കും, കുട്ടി പഞ്ചസാരയ്ക്ക് കയ്പോ പുളിപ്പോ അതോ മധുരം? 3 ഓപ്ഷൻ തരും. അത് മധുരമാണെന്ന് എഴുതി അങ്ങ് വെക്കും. പക്ഷെ തിന്ന് നോക്കിയിട്ടുണ്ടോ? ഇല്ല സാറേ, തിന്ന് നോക്കിയിട്ടില്ല എന്ന് പറയും. അത് പാടില്ല. നമ്മൾ ആത്മാവിൻ്റെ രുചി നമ്മൾ അറിയണം. നമ്മൾ വിളിക്കുന്ന ഉള്ളിലിരിക്കുന്ന പരമാത്മാവ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് അകം എല്ലാം കോരി പെരുത്തൊരു കുളിർമയും അതെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു അനുഭവം ആണ്. അതാണ് ഏകരസൻ. ഏകരസം, അത് ഒരേ ഒരു രസമാണ്. അത് കിട്ടണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കണം. അപ്പോൾ നമുക്കും അത് അനുഭവിക്കാം, അത് രുചിച്ചറിയാം, പരമാനന്ദം നമുക്ക് ഉള്ളിലറിയാം. അങ്ങനെ മനസ്സിലാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇത് വായിച്ച് മനസ്സിലാക്കിയാൽ ഒരു രുചിയും ഉണ്ടാവത്തില്ല. ഏകരസനെന്ന് പറഞ്ഞാൽ ആ ഏകമായിരിക്കുന്ന പരമാത്മാവിൻ്റെ രസം എന്താണെന്ന് നമ്മൾ ഉള്ളിൽ അറിയാത്തടത്തോളം കാലം എന്തുവാ ഈ രസം, എനിക്കും പറ്റത്തില്ലായിരുന്നു പറയാൻ. ഇത് അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു തരാനുണ്ടോ? അതുമില്ല. അപ്പം ഏകരസം എന്താണെന്ന് ഇപ്പോൾ ഒരു ഗുരു ഉണ്ടാ, എന്താ ഗുരു ഈ ഏകരസം എന്ന് ചോദിച്ചത്? പക്ഷെ എനിക്കിത് പറയാൻ പറ്റും. എനിക്കത് ഒരേ ഒരു രസമാണ്, അനുഭവിക്കുന്ന രസം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്നത് പരമാത്മാവിൻ്റെ രസം പരമാനന്ദം തന്നെയാണെന്ന്. ആ പരമാനന്ദമാകുന്ന രസം, ആ അനുഭൂതി നമ്മൾ രുചിച്ചറിയുമ്പോഴാണ് അതിൻ്റെ ഒരു മാഹാത്മ്യവും ആ ഒരു എന്തായാലും പറയാനൊക്കാത്തൊരവസ്ഥയാണ്. അത് നമുക്ക് അത് പറ്റും. അതുകൊണ്ട് നമുക്ക് ഈ മനുഷ്യൻ, നമ്മൾ 22-ാമത്തത് വായിച്ചല്ലോ, വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോ പരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. മനുഷ്യൻ അത് ഞാൻ വായിച്ചല്ലേ, എപ്രകാരമാണ് പഴയ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് പുതിയവയെ സ്വീകരിക്കുന്നത്, അപ്രകാരം തന്നെ ആത്മാവും പഴയ ദേഹങ്ങളെ വിട്ട് പുതുതായി അന്യദേഹങ്ങളെ പ്രാപിക്കുന്നു. ഇതെല്ലാവർക്കും അറിയാം, അതുകൊണ്ട് എടുത്ത് പറയണ്ടല്ലോ. ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നത് ഓർമ്മ വരുന്നില്ല. എന്താ വെച്ചാൽ നമ്മുടെ ഉള്ളിൽ പരമാത്മാവ് അങ്ങ് ലയിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് മറന്നുപോയി. അപ്പം അതുകൊണ്ട് നമുക്ക് മനസ്സിലാകും നമ്മുടെ ദേഹം മാത്രമേ നശിക്കുന്നുള്ളൂ, അത് ആത്മാവ് വേറൊരു പുതിയ, നമ്മളൊരു പുതിയ വസ്ത്രം ഉടുക്കുന്നത് പോലെ ആത്മാവ് നമ്മുടെ ദേഹത്തിൽ നിന്ന് വിട്ട് വേറൊരു ദേഹം സ്വീകരിക്കുന്നു, അതേ ഉള്ളൂ. നമുക്ക് 23-ാമത്തെ ഇതും കൂടെ ഒന്ന് വായിക്കാൻ സമയം ഉണ്ടോ എന്ന് നോക്കട്ടെ. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദ അന്ത്യാപോ ന ശോഷയതി മാരുത. അതിനകത്ത് പറയുന്നത് ആത്മാവിനെ ആയുധങ്ങൾ മുറിവേൽപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തെയാണ് പിച്ചാത്തി കൊണ്ടോ കോടാലി കൊണ്ടോ വെട്ടിയോ മുറിക്കുകയൊക്കെ ചെയ്താൽ ശരീരം മുറിഞ്ഞങ്ങ് പോകും. പക്ഷേ ആത്മാവിനെ ഒരു കാരണവശാലും മുറിവേൽപ്പിക്കാൻ പറ്റുകയില്ല. പിച്ചാത്തി കൊണ്ട് വെട്ടിയാലോ കോടാലി കൊണ്ട് മുറിച്ചാലോ ചക്കയെ നമുക്ക് മുറിക്കാം, നമ്മുടെ ദേഹവും മുറിക്കാം. പക്ഷേ ആത്മാവിനെ ആയുധങ്ങൾ മുറിവേൽപ്പിക്കുന്നില്ല, അഗ്നിയെ ദഹിപ്പിക്കുന്നുമില്ല. ഇപ്പം തീക്കുണ്ടം വെച്ചിട്ട് ഈ ആത്മാവിനെ ദഹിപ്പിക്കാൻ വെച്ചാൽ അത് ദഹിക്കത്തില്ല.
അഗ്നി അത് തീയ് ഈ ആത്മാവിനെ ദഹിപ്പിക്കുന്നില്ല. അതേസമയം ഒരു വസ്ത്രമോ വല്ല വീടോ ഒക്കെ ആണെങ്കിലോ ദഹിച്ചു പോകും. ആത്മാവിനെ ദഹിപ്പിക്കാൻ പറ്റത്തില്ല. അതുപോലെ ആയുധങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ പറ്റുകയില്ല. വെള്ളം ദ്രവമാക്കി തീർക്കുന്നില്ല. വെള്ളം ദ്രാവകമാണല്ലോ. ആ വെള്ളം ഒരുപാടെടുത്ത് ഒഴിച്ച് ഈ ആത്മാവിനെ വെള്ളമാക്കി മാറ്റി കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് മൂന്ന് കൊണ്ടും വായു ശോഷിപ്പിക്കുന്നതുമില്ല. വായു അടിച്ചു പറത്തി ഈ ആത്മാവിനെ ശോഷിപ്പിക്കാന്ന് വെച്ചാൽ അതും നടക്കത്തില്ല. ഈ നാല് കാര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ടും അഗ്നി കൊണ്ടും വെള്ളം കൊണ്ടും വായു കൊണ്ടും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ആത്മാവിന് എന്തെങ്കിലും പറ്റുമോ? ഒരു രക്ഷയില്ല. അതാണ് ആത്മാവ്. ഒന്നുകൊണ്ടും നാശമില്ല, ഉണ്ടാവത്തുമില്ല, നശിക്കത്തതുമില്ല, ജനനവുമില്ല, മരണവുമില്ല. ഇതാണെന്ന് നമ്മൾ മക്കളെല്ലാവരും മനസ്സിലാക്കണം. അതാണ് ഇതിൽ പറഞ്ഞത്. നമുക്ക് ഇത് ഇത്രയും മതി. അപ്പോൾ എന്താ മനസ്സിലാക്കിയോ? എല്ലാം മനസ്സിലായോ? അപ്പോൾ അഗ്നി കൊണ്ടോ വെള്ളം കൊണ്ടോ വായു കൊണ്ടോ ഒരു കാരണവശാലും ഒന്നുകൊണ്ടും പറ്റുകയില്ല. ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. എല്ലാവർക്കും നമസ്കാരം. ഓം ഹരി ഓം, ഹരി ഓം, ഹരി ഓം.